ഗ്രേഡിങ്ങിന് വേണ്ടിയിട്ടുള്ള അടുത്ത ഒരു പിക്ചറാണ് നമ്മളിവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഈ ഒരു പിക്ചറിൽ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പിക്ചർ, ഒരു ബ്രൈഡിൻ്റെ ഒരു സിംഗിൾ പിക്കാണ്, കുറച്ചും കൂടെ ഒരു ക്ലോസപ്പ് ആയിട്ടുള്ള ഒരു പിക്ചറാണ്. ഈ ഒരു പിക്ചർ എങ്ങനെയാണ് നമുക്ക് ഗ്രേഡ് ചെയ്യുന്നത് നോക്കാം. JPG image തന്നെയാണ്, ഹൈ ക്വാളിറ്റി JPG ഇമേജാണ്. അപ്പോൾ ആ ഒരു ഇമേജിൽ നമുക്ക് എങ്ങനെയാണ് ഗ്രേഡിങ് വരുത്തുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്ന കൂട്ട് തന്നെ അതിൻ്റെ വൈറ്റ് ബാലൻസും കാര്യങ്ങളൊക്കെ ഏകദേശം ഓക്കെയാണ്. അപ്പോൾ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളാണ് നമുക്ക് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ അതിന് നമുക്ക് ഓട്ടോ എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടൺ പ്രസ് ചെയ്യാം. അപ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ടുള്ള കറക്ഷൻ അവിടെ വന്നിട്ടുണ്ട്. ബേസിക്കിൽ നമ്മൾ ഇനി ആ ഒരു നമ്മുടെ ക്ലിപ്പിംഗ് ബട്ടണുകളൊന്ന് ജസ്റ്റ് ഓൺ ചെയ്ത് നോക്കാം. കളർ മിക്സറിലേക്ക് പോവുക. കളർ മിക്സറിലേക്ക് പോയതിന് ശേഷം നമുക്ക് സാച്ചുറേഷനിൽ വരിക. എന്നിട്ട് ഈ സ്കിൻ ടോൺ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഓറഞ്ച് ഒന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സ്കിൻ ടോൺ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. ഇനിയും ഇതിന് തന്നെ കുറച്ചും കൂടെ ലൈറ്റ് കയറ്റിയ ഒരു സ്കിൻ ടോൺ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിന് ലൂമിനൻസിൽ പോവുക. നിങ്ങൾക്ക് ആ ലൂമിനൻസ് ജസ്റ്റ് ഒന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ലൂമിനൻസ് കൂടുതലും നമ്മൾ ഇൻക്രീസ് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് ഈ ഇൻസ്റ്റാഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ലൈറ്റ് കുറച്ചും കൂടെ കൂട്ടി കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലൂമിനൻസ് ഇൻക്രീസ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ അത് കാണിച്ചു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അതുപോലെ തന്നെ ഈ പറയുന്ന ലിപ്സിൻ്റെ ലൂമിനൻസ് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ റെഡിലാണ് പോകേണ്ടത്. റെഡിൽ പോയതിന് ശേഷം നോക്കുക, ഇൻക്രീസ് ചെയ്യുകയോ ഡിക്രീസ് ചെയ്യുന്ന സമയത്ത് അവിടെ ആ ലിപ്സിലാണ് മാറ്റങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഗ്രീനറി, ഇപ്പോൾ ഹ്യൂവിൽ പോയതിന് ശേഷം ആ ഗ്രീൻ കുറച്ചും കൂടെ വേറൊരു ഗ്രീൻ ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഗ്രീനിൽ വരിക. ഗ്രീൻ വന്നിട്ട് ഞാൻ കുറച്ചും കൂടി ഒന്ന് ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഗ്രീനിലേക്ക് ആക്കി. അതിന് ശേഷം അതിൻ്റെ സാച്ചുറേഷൻ അത്രയും വേണ്ട എന്നുണ്ടെങ്കിൽ ഇവിടെ സാച്ചുറേഷനിൽ വന്നതിന് ശേഷം ഒരല്പം ഒന്ന് കുറച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് രണ്ട് രീതിയിൽ ഗ്രേഡ് ചെയ്യാവുന്ന ഒരു പിക്ചറാണ്. കാരണം ഒരു കൂൾ ടോണിലേക്ക് നമുക്ക് ഗ്രേഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കതിനെ ഒരു വാം ടോണിലേക്കും ഗ്രേഡ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഈ ഒരു ഡ്രസ്സിൻ്റെ പുറകിൽ വശത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരു ചെറിയ ഒരു ലൈറ്റ് വന്ന് വീണിട്ടുള്ള ഒരു ഫീല് കാണുന്നുണ്ട് ഇവിടെയൊക്കെ, ഈ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്തൊക്കെ ആ ഒരു ഫീല് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫീല് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് എൻഹാൻസ് ചെയ്ത് കൊടുക്കാവുന്നതാണ് ലോക്കൽ അഡ്ജസ്റ്റ്മെൻറ്റിൽ പോയി കഴിയുമ്പോൾ. അതുപോലെ തന്നെ ഐബ്രോ, അതുപോലെ ഹെയർ, ഇതൊക്കെ കുറച്ചും കൂടെ ഒന്ന് ഡാർക്ക് ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അതായത് യെല്ലോ ടോൺ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു പിങ്ക് ടോൺ അങ്ങോട്ടേക്ക് കയറും. അപ്പോൾ നമുക്കിതിൻ്റെ സാച്ചുറേഷനും കൂടെ ഞാനൊന്ന് കൂട്ടി വെക്കുന്നു, അതായത് ബ്ലൂ പ്രൈമറിയുടെ. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ നോക്കുക, അവിടെ ആ സ്കിൻ ടോൺ നമ്മൾ മുമ്പുണ്ടായിരുന്ന സ്കിൻ ടോണല്ല, ആ ഒരു കുറച്ചും കൂടെ നല്ലൊരു വൈബുള്ള ഒരു സ്കിൻ ടോണിലേക്ക് അതിനെ മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ പ്രീവിയസ് ഫോട്ടോ നിങ്ങളൊന്ന് നോക്കുക.